കരിപ്പൂർ വിമാനത്താവളം വഴിയുള്ള സ്വർണക്കടത്തിന് തടയിടാൻ പോലീസ് ഇടപെടൽ ശക്തമാക്കുന്നു. രാജ്യത്തെ പുതിയ നിയമമായ ഭാരതീയ ന്യായ് സംഹിത പ്രകാരം വിമാനത്താവളത്തിന് പുറത്ത് സ്വർണം പിടികൂടിയാൽ പോലീസിന് എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത് അറസ്റ്റ് നടപടിയിലേക്ക് കടക്കാനാകും. നേരത്തെ പോലീസിന് പിടിക്കപ്പെടുന്നവരെ അറസ്റ്റ് ചെയ്യാനുള്ള അധികാരം ഉണ്ടായിരുന്നില്ല.
2022 മുതൽ 200ഓളം സ്വർണക്കടത്ത് കേസുകളാണ് പോലീസ് വിമാനത്താവളത്തിന് പുറത്തു വെച്ച് പിടികൂടിയത്. എല്ലാ കേസുകളിലും സ്വർണം കോടതിയിൽ ഹാജരാക്കുകയും തുടരന്വേഷണത്തിനായി റിപ്പോർട്ട് കസ്റ്റംസിൽ സമർപ്പിക്കുകയുമാണ് പോലീസ് ചെയ്തിരുന്നത്. സ്വർണം കടത്തിയവരെ അറസ്റ്റ് ചെയ്യാനുള്ള അധികാരം പോലീസിനുണ്ടായിരുന്നില്ല. എന്നാൽ ഭാരതീയ ന്യായ സംഹിത നിലവിൽ വന്നതോടെ സ്വർണക്കടത്തിൽ പോലീസിന് കൂടുതൽ ഇടപെടൽ നടത്താനാകും.
സെക്ഷൻ 111-ൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതിൽ കൃത്യമായിട്ട് സെക്ഷൻ 111 കൃത്യമായി പറയുന്നത് any continuing unlawful activity including എന്ന് പറഞ്ഞിട്ട് പറയുന്നത് ഇല്ലിസിറ്റ് ഗുഡ്സ് ഓർ സർവീസസ് എന്ന് കൃത്യമായി പറയുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ന്യായവിരുദ്ധമായ എന്ത് കടത്തിക്കൊണ്ടുപോയാലും അത് നമുക്ക് ഓർഗനൈസ്ഡ് ക്രൈമിൻ്റെ കീഴിൽപ്പെടുത്താൻ പറ്റും.
ഭാരതീയ ന്യായ സംഹിത പ്രകാരം സ്വർണക്കടത്ത് സംഘടിത കുറ്റകൃത്യങ്ങളിൽ ഉൾപ്പെടും. BNS section 111 പ്രകാരം കേസെടുക്കാനാകും. 3 വർഷം മുതൽ 10 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കുന്ന കുറ്റമായി ഇത് മാറി. സ്വർണക്കടത്തിലെ ആദ്യ അറസ്റ്റും കഴിഞ്ഞ ദിവസമുണ്ടായി.
ഈ കരിപ്പൂർ പിടിച്ച 964 ഗ്രാം ഗോൾഡിൽ കൊണ്ടുവന്ന ആളെ നമ്മൾ സെക്ഷൻ 111(1), 111(7) പ്രകാരം ഭാരതീയ ന്യായ സംഹിത BNS പ്രകാരം നമ്മൾ അവരെ അറസ്റ്റ് ചെയ്തു. അത് FIR ഇട്ടു, കോടതിയിൽ ഹാജരാക്കി. ബഹുമാനപ്പെട്ട കോടതി അത് അദ്ദേഹത്തെ റിമാൻഡ് ചെയ്തിട്ടുണ്ട്.
പുതിയ നിയമം ഉപയോഗപ്പെടുത്തി കരിപ്പൂരിലെ സ്വർണക്കടത്ത് തടയാനാണ് പോലീസ് നീക്കം. 24 മലപ്പുറം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.